അളിയോ, അളിയല്ലാതെ എനിക്കൂടെ ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. എനിക്കും അളിയൻ്റെ കൂടെ നാട്ടിൽ പോരണം.
അളിയൻ ജോലി കയറിയിട്ട് ഒരാഴ്ചയില്ലേ ആയിട്ടുള്ളൂ. പതിനഞ്ച് വർഷമായി ഞാൻ ഇവിടെ. ത്യാഗം ചെയ്യാതെ ഒന്നും നേടാൻ കഴിയൂല അളിയ.
അളിയനിപ്പം ത്യാഗമൊക്കെ പറയാം. ബായി ഏഴ് ലക്ഷം ഉറുപ്പ്യല്ലേ തന്നത്? എന്നോടാണ് ഈ ബായി മനുഷ്യപ്പറ്റില്ലാതെയാണ് പെരുമാറുന്നത്. അയാളോടൊപ്പം എനിക്ക് പിടിച്ചിക്കാൻ പറ്റൂല.
അളിയ, എന്താ നിങ്ങൾ ഉദ്ദേശം?
ബായി ഏഴ് ലക്ഷം ഉറുപ്പ്യ തന്നാലേ ഞമ്മക്ക് രണ്ടാൾക്കും ബിസിനസ് തുടങ്ങാം, അത് മാത്രം പോരെ. അതുകൊണ്ട് ഞാനും അളിയൻ്റെ ഒപ്പം പോരുകയാണ്. അല്ലെങ്കിൽ ബായി എനിക്കിതുപോലെ പൈസ തരുമോ? എന്നാൽ പിന്നെ ഞാനും ഇവിടെ നിൽക്കാം.
എനിക്കറിയൂല അളിയ. ആരോടെങ്കിലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. മനസ്സ് നന്നായാൽ പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അതിനുള്ള ഏറ്റവും വലിയ തെളിവ് എനിക്ക് എൻ്റെ ജീവിതം തന്നെ എമ്പാടും മതി. ഒരു കാലത്ത് പടച്ചോൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും ഉണ്ടാവും.
അതിനൊക്കെ കാത്തുക്കാനൊന്നും ഇന്നെ കൊണ്ടാവില്ല. അല്ലെങ്കിൽ പടച്ചോൻ്റെ അനുഗ്രഹം എന്നാ ഉണ്ടാകുക എന്ന് പറയും. ഒരു കൊല്ലത്തിനുള്ളിൽ ഉണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ ഒരു കൊല്ലം ഞാൻ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ അളിയൻ്റെ ഒപ്പം പോരുകയാണ്.
ആ അളിയനൊരു കാര്യം ചെയ്യ്, പാസ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നാളെ എൻ്റെ ഒപ്പമാണ് പോര്. ടിക്കറ്റ് ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി തരാം.